ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് Meesho എന്നുള്ള കുറച്ച് അടിപൊളി ഡ്രസ്സുകളാണ് കേട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടിയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ്. വീഡിയോക്ക് പോകുന്നതിന് മുന്നേ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ പർച്ചേസ് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാ പ്രോഡക്റ്റും കാണാനും പറ്റും, ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാനും പറ്റും. പിന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കിയാലോ. അതുപോലെ തന്നെ ഈ ഓരോ പ്രോഡക്റ്റിൻ്റെയും റേറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഫോട്ടോസും പിന്നെ ഞാൻ സ്റ്റൈൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കിയാലോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ മിഡി ഡ്രസ്സാണ് കേട്ടോ. ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അതിൽ എത്നിക് മോട്ടീവ് പ്രിന്റഡ് പാറ്റേൺ ആണ് വരുന്നത്. ഇതിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബെൽറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബെൽറ്റാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഞാനങ്ങനെ ബെൽറ്റ് സ്റ്റൈൽ ചെയ്യണ ഒരാളല്ല, അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റൈൽ ചെയ്യാം. ആൻഡ് ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റഡ് പാറ്റേൺ ആണ് കേട്ടോ. 3/4 സ്ലീവ് വരുന്നുണ്ട്. എൻഡിൽ ഇലാസ്റ്റിക് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്രയും ഫ്ലെയർ ആയിട്ടാണ് വരുന്നത്. ഷിഫോൺ, ജോർജറ്റ് ഷിഫോൺ ആ ഒരു മെറ്റീരിയലാണ്. ലൈനിങ് വരുന്നുണ്ട്, ബ്ലാക്ക് ലൈനിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയാണ്. ഇതിൻ്റെ വേറെ കുറച്ച് പ്രോഡക്റ്റ് നമ്മൾ സെയിം കാണിച്ചിട്ടുണ്ടായിരുന്നു, ഡിഫറെൻറ്റ് കളേഴ്സ്. അതൊക്കെ ഞാൻ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ first one. And second one നമ്മൾ നോക്കാൻ പോണത് ഇതൊരു ബ്യൂട്ടിഫുൾ കോഡ് സെറ്റ് ആണ്. ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ ടോപ്പ് വരുന്നത് ഇതാ കോളറാണ്, ഷർട്ട് മോഡലാണ്. ഫുൾ ഓപ്പണബിൾ ബട്ടൺ ആണ്, അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. എൻഡിൽ ഇലാസ്റ്റിക് ഡീറ്റെയിലിംഗ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. മുട്ടിൻ്റെ മുകൾക്ക് തന്നെയാണ്, പക്ഷേ ഹൈലോ ആയിട്ടാണ് വരുന്നത്. ഇത് സൈസ് വരുന്നത് XL ആണ് കേട്ടോ. ഒരു XXL-ന്റെ ഒക്കെ ഫിറ്റിങ് കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒന്ന് ലൂസായിട്ട് വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസ് തന്നെ എടുക്കുന്നതാണ് നല്ലത്. ആൻഡ് ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല പ്ലാസോ ആണ് കേട്ടോ. നല്ല ലൂസായിട്ട് വരുന്ന പ്ലാസോ ആണ്. ഇലാസ്റ്റിക് ആണ് കൊടുക്കുന്നത് കണ്ടോ. ഇത്രയും ലൂസായിട്ട് വരുന്ന പ്ലാസോ ആണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ക്രീപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ കളർ ഭയങ്കര ഭംഗിയാണ്. സോളിഡ് പാറ്റേണിൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയാണ്. ഞാൻ ഈ ഒരു ഷാളും ഈ ഒരു ഇത് വെച്ചിട്ട് തന്നെയാണ് സ്റ്റൈൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലാവും, വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ആൻഡ് തേർഡ് വൺ വരുന്നത് ഇതൊരു ബ്യൂട്ടിഫുൾ കോഡ് സെറ്റ് ആണ്, അല്ലെങ്കിൽ ഒരു കുർത്തി പ്ലാസോ സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു മെഹന്തി ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. അതിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. സ്ലീവ് ഹാഫ് സ്ലീവ് ആണ്. എൻ്റെ ഇലാസ്റ്റിക് അല്ല, ഇതുപോലത്തെ ഒരു ബലൂൺ സ്ലീവിൽ കൊടുക്കില്ല, അതേപോലെയാണ് കേട്ടോ വരുന്നത്. ആൻഡ് എന്താ ഇങ്ങനെയാണ് ഫുൾ വരുന്നത്. നല്ല ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട്. ഇത് 3XL size എടുത്തിട്ടുള്ളത്. പക്ഷേ ഒരു XL fitting ഉള്ളൂ. അപ്പോൾ ആക്ച്വൽ സൈസിൽ നിന്ന് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സൈസ്, മിനിമം രണ്ട് സൈസ് കൂട്ടിയിട്ട് വാങ്ങിച്ചോട്ടാ. ഓക്കെ, അപ്പം ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ബാക്കിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട്, ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ശരിക്കും അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ബോട്ടം സെയിം തന്നെയാണ് വരുന്നത്. ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെന്താ, നല്ല ലൂസായിട്ട് വരുന്ന ബോട്ടാണ്. അടിപൊളിയാണ്, നല്ല മെറ്റീരിയൽ, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പ്യുവർ കോട്ടണിലാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ്. ആൻഡ് നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഇതൊരു മിഡി ഡ്രസ്സ് തന്നെയാണ്. ഇതിൻ്റെ കൂട്ടത്തിലും നമുക്കൊരു ബെൽറ്റ് വരുന്നുണ്ട് കേട്ടോ. സെയിം നേരത്തെ കാണിച്ചതേപോലത്തെ ബെൽറ്റ് തന്നെയാണ്. പിന്നെ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. കാണുമ്പോൾ ഹെവി ആയിട്ട് ചിലപ്പോൾ തോന്നുമെങ്കിലും ലൈറ്റ് വെയിറ്റ് ആണ്. ക്രീപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ക്രീപ്പ് പ്ലസ് ചെറിയൊരു സ്ട്രെച്ചബിൾ തോന്നുന്നുണ്ട്, പക്ഷെ അങ്ങനെ നമുക്ക് അറിയുന്നില്ല കേട്ടോ വെയർ ചെയ്യുമ്പോൾ. ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ഓപ്പണബിൾ ബട്ടൺ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. എൻഡിൽ ഇലാസ്റ്റിക് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അരക്കും ഇലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല കംഫർട്ടാണ് ഇതിൻ്റെ മെറ്റീരിയൽ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. സ്റ്റൈൽ ചെയ്യുമ്പോൾ നല്ല, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഒരു മിഡി ഡ്രസ്സ് തന്നെയാണ്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ലീവ് ഹാഫ് സ്ലീവ് ആണ്. എൻഡിൽ ഇലാസ്റ്റിക് ഡീറ്റെയിലിംഗ് കൊടുക്കുന്നുണ്ട്. ഇന്നറൊക്കെ വെച്ച് പെയർ ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും. നല്ല ഭംഗിയുള്ള പ്രിന്റഡ് പാറ്റേൺ ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് ഓഫീസ്, കോളേജ്, കാഷ്വൽ വെയർ പർപ്പസിന് കറക്റ്റ് ആവുന്ന നല്ല പ്രോഡക്റ്റ് ആണ് കേട്ടോ. അടിപൊളിയാണ്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കോട്ടൺ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഞാൻ സൈസ് എടുത്തിട്ടുള്ളത് XXL ആണ്. XLൻ്റെ ഫിറ്റിംഗ് ആണ് വരുന്നത് കേട്ടോ. അപ്പം ആക്ച്വൽ സൈസിന് ഒരു സൈസ് കൂട്ടിയിട്ട് വാങ്ങിച്ചോ. ആൻഡ് നെക്സ്റ്റ് കാണിക്കുന്നത് ഇതൊരു ബ്യൂട്ടിഫുൾ കഫ്താനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയാണ്. പ്രിന്റഡ് പാറ്റേണും മെറ്റീരിയലും എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് ഇതിൽ സൈസ് ഫ്രീ സൈസാണ് തോന്നുന്നുണ്ട്, ഫ്രീ സൈസാണ്. പിന്നെ ഇതിനൊരു പോരായ്മ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു ഇലാസ്റ്റിക് വരുന്നുണ്ട് ബാക്ക് സൈഡിൽ. അപ്പോൾ അതൊരു പ്രയാസം എനിക്ക് തോന്നി. പക്ഷേ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ ഇലാസ്റ്റിക് ഒഴിവാക്കാൻ പറ്റും. അപ്പം അതുണ്ട് കരുതിയിട്ട് എടുക്കാതിരിക്കണ്ട, കാരണം ഇത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് പൊട്ടിച്ചാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാം. ഫ്രണ്ടിൽ നോർമൽ പോലെ തന്നെയാണ്, ബാക്കിലാണ് ഈ ഒരു ഇലാസ്റ്റിക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതുപോലത്തെ ത്രെഡ് വർക്ക് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് നാല് പോർഷനിലും. അടിപൊളിയാണ് കേട്ടോ. ഇഷ്ടമാണെങ്കിൽ മിസ്സാക്കണ്ടേ. നല്ല മെറ്റീരിയലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഇതൊരു മാക്സി ഡ്രസ്സാണ്. ക്രീപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ഹാഷും ബ്ലാക്കും ഒക്കെ ആയിട്ട് വരുന്ന പ്രിന്റഡ് പാറ്റേൺ ആണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു പോർഷനിൽ ബട്ടൺ ആണ്, ഓപ്പണബിൾ ബട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. എൻഡിൽ ഇലാസ്റ്റിക് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പോർഷൻ നമുക്ക് താഴെ കണ്ടോ ഫ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കൊടുക്കുന്ന റേറ്റിന് നല്ല വർത്തായിട്ടുള്ള ബൈങ്ങാണ്. പിന്നെ അഡ്ജസ്റ്റബിൾ ബെൽറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് സൈസ് 3XL ആണ്. ഇത് പക്ഷെ ഒരു 2XL fitting ഒക്കെ വരുന്നുള്ളൂ. അപ്പം ആക്ച്വൽ സൈസിന് ഒരു സൈസ് കൂട്ടിയിട്ട് വാങ്ങിച്ചോ. അപ്പം ഇത്രക്കാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാനുള്ളത്. പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഡെയിലി നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്, സിംഗിൾ സിംഗിൾ പ്രോഡക്റ്റുകൾ റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ റിവ്യൂ ചെയ്യണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ലിങ്ക് കമൻറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ സെൻഡ് ചെയ്ത് തന്നാലും മതി. ഞാൻ നെക്സ്റ്റ് വീഡിയോകൾ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.